നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കലോത്സവ പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം. കൂത്താട്ടുകുളം കൂത്താട്ടുകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവം സാരംഗി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ നാല്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ പാലക്കുഴ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുകയാണ്. കലോത്സവത്തിന്റെ പന്തൽ കാൽനാട്ടൽ കർമ്മം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും സ്വാഗത സംഘം ചെയർമാനുമായ ശ്രീ ഉല്ലാസ് തോമസ് നിർവഹിച്ചു. ചടങ്ങിൽ പാലക്കുഴ ഗ്രാമപഞ്ചായത്ത് president Shrimati Jaya K A, block മെമ്പർമാരായ ശ്രീ സിബി ജോർജ്, ജോസ് എൻ കെ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ G B Sabu, C G Binu, Gopi N K, Mercy Jose, Congress മണ്ഡലം president Saju Varghese, M C Vijayakumar, K G Vijayappan, P N Sajeevan, James Manakkadan, Koothattukulam E O Sreekala K, P T A president V K Suresh, school principal Sindhusha S S, headmistress Vineeth K M, M P T A president Jeena Jino, programme committee convener O M Shaji, conveners ആയ അനു പി സാമുവൽ, ഷിൻഡു വർഗീസ്, അഞ്ജു വി, അഖില വിജയൻ എന്നിവർ പങ്കെടുത്തു. ലിജ മോൾ P, Sonia Thomas, Rajani R, Binil Raghu, Mini P K, Shincy Abraham, Aneeta Shanu, Boban Philip, Lima Jose, Sneha Balan, Devika R, Sali Thankachan, Viswan T V, Gokila T V, Mayadevi എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഒരു തുടർ പ്രവർത്തനം എന്നുള്ള നിലയിലാണ് ഇന്ന് നമ്മൾ പ്രധാന വേദിയുടെ ഏഹ്, കാൽനാട്ട് ക- അതിന്റെ പന്തലിന്റെ കാൽനാട്ട് കർമ്മം ഇവിടെ ഏഹ്, നിർവഹിക്കുന്നത്. ഏഹ്, ഇവിടെ കടന്നു വന്ന എല്ലാവരെയും ഏഹ്, ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിക്കുകയാണ്. നമുക്ക് ഈ മേള ഏറ്റവും മനോഹരമായി തീർക്കുവാനായിട്ട്, ഏറ്റവും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടത്തിയതിനേക്കാൾ ഏറ്റവും ഭംഗിയായ രീതിയിൽ തീർക്കുവാനായിട്ട് എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയും സഹകരണവും ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾ യോജിച്ചു.
കലോത്സവം നാല്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ പാലക്കുഴ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തുകയാണ്. വളരെ മനോഹരമായിട്ട് നടക്കുന്ന ഈ പരിപാടിയുടെ എല്ലാ ആ, പ്രാരംഭഘട്ടങ്ങളും ഇവിടെ നടപ്പാക്കി കഴിഞ്ഞു. ആ, എല്ലാവിധ ആശംസകളും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് അർപ്പിക്കുന്നതോടൊപ്പം എല്ലാവരുടെയും കൂട്ടായ ഒരു ആ, പ്രവർത്തനം ആ, ഈ കലോത്സവത്തിന്റെ സംഘാടക സമിതിയുടെ കൂടെ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയും കൂടെ ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ
ജില്ലാ കലോത്സവത്തിന്റെ മെയിൻ പന്തലിന്റെ കാൽനാട്ടാണ് ഇവിടെ നടന്നത്. വളരെ അഭിമാനത്തോടു കൂടെ പറയട്ടെ, ഈ നാടിന്റെ പേര് ദേശീയ തലത്തിലെത്തിച്ച, സ്വാതന്ത്ര്യ സമരത്തിന്റെ തങ്കലിപികളാൽ എഴുതപ്പെട്ട, ഇവിടെ മതേതരത്വത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെ മാതൃകയായ കീഴേട്ടില്ലത്ത് രാമൻ ഇളയതിന്റെ പേരിലാണ് ഈ മെയിൻ പന്തൽ നമ്മളിവിടെ സ്ഥാപിക്കുന്നത്. ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഞങ്ങൾ ആലോചന നടത്തിയപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട ഈ മെയിൻ പന്തലിന്റെ പേര് കീഴേട്ടില്ലത്ത് രാമനിളയതിന്റെതായിരിക്കണം. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട എൻ എസ് ഇട്ടൻചേട്ടൻ, സാംസ്കാരിക രംഗത്ത്, നാടകരംഗത്ത്, സിനിമാ രംഗത്ത് നിറഞ്ഞു നിന്ന എൻ എസ് ഇട്ടൻചേട്ടൻ, ഈ പാലത്ത് സ്കൂളിന്റെ അഭിമാനമായിരുന്ന മുൻ പൂർവ്വ വിദ്യാർത്ഥിയും യശരീരനായ പ്രിയപ്പെട്ട അപ്പു അപ്പുക്കുട്ടൻ ചേട്ടൻ തുടങ്ങി സൈമൺ സാർ, നമ്മുടെ ഈ സ്കൂളിലെ ഏറ്റവും മാതൃകാ അധ്യാപകനുള്ള അവാർഡ് വാങ്ങിയ പ്രിയപ്പെട്ട സൈമൺ സാറ്, അതോടൊപ്പം തന്നെ സി ജെ തോമസ് ഉൾപ്പെടെയുള്ള സാംസ്കാരിക നായകന്മാരുടെയും ഈ നാടിൻ്റെ നവോത്ഥാനത്തിന് വേണ്ടി നേതൃത്വം നൽകിയ ആളുകളുടെ സ്മരണ ഉയർത്തിക്കൊണ്ട്.
കലോത്സവം നമ്മുടെ പാലക്കാട് മണ്ണിൽ വളരെ ആഘോഷത്തോടുകൂടി നാം കൊണ്ടാടുകയാണ്. ആ രീതിയിൽ മറ്റുള്ളവർ പറഞ്ഞതുപോലെ ഈ പ്രദേശത്തിൻ്റെ ഒരു ഉത്സവമായി എന്നും ഈ നാടിന് അഭിമാനിക്കത്തക്ക രീതിയിൽ ഈ കലോത്സവം മാറട്ടെ എന്ന് ആശംസിക്കുകയും അതിനുവേണ്ടി എല്ലാ ആശംസകളും, പ്രത്യേകിച്ച് പാലക്കഴ സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് അതിന് എല്ലാ ആശംസകളും നേരുന്നതോടൊപ്പം അതിൻ്റെ വിജയത്തിനായി എക്കാലത്തും കൂടെ നിന്ന് ഇത് വൻ വിജയമാക്കി മാറ്റാൻ ശ്രമിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.